ബാത്റൂം ഇതുപോലെ അടിപൊളിയാക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. ഞങ്ങൾ ഈ ബാത്റൂമിലെ കൺസീൽഡ് പ്ലംബിംഗ് ചെയ്തിട്ടുള്ള പി പി ആർ പൈപ്പ് കൊണ്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ചുമരിൽ രണ്ട് എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ വാൾമൗണ്ട് ക്ലോസറ്റാണ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചുടുവെള്ളം പച്ചവെള്ളം ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഡൈവർട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷവറിലും അതേപോലെ നമ്മുടെ ടാപ്പിലൊക്കെ നമുക്ക് ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ വാട്ടർ ഹീറ്ററിൻ്റെ കണക്ഷൻ സീലിങ്ങിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാനൊക്കെ സാധിക്കുന്ന രൂപത്തിലാണ് ഈ ജിപ്സം വർക്ക് ചെയ്തിട്ടുള്ളത്. കൂടാതെ വാഷ് ബേസിന് ടേബിൾ ടോപ്പാണ് കേട്ടോ. ബേസിൻ്റെ മുഴുവൻ വർക്കുകളും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ബേസിന് ഇവിടെ ടേബിൾ ടോപ്പിൻ്റെ മുകളിൽ വെക്കാനുണ്ട്. അപ്പോൾ അത് സാധനം കിട്ടാത്തതുകൊണ്ട് തൽക്കാലികം ഒന്ന് പെൻഡിങ്ങിൽ ഇട്ടതാണ് കേട്ടോ. കൂടാതെ തന്നെ സോപ്പ് ഡിഷ്, അതേപോലെ ടവൽ റാഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ലൈറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം കേട്ടോ. ബാത്റൂമിൽ ഇതേപോലെ ഒരു ലൈറ്റ് കൊടുത്താൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.